ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കളിയാക്കിക്കൊണ്ട് തന്നെ രവി ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അരിശം വരികയാണ്. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ആമയും മുയലോ? നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവനെ അപമാനിക്കുകയാണോ? ദേ നിങ്ങൾ കണ്ടോ, ഇവനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാലേ ഇവൻ റോക്കറ്റ് പോലെ കുതിക്കും. നിങ്ങളത് കണ്ടോ? പിന്നെ റോക്കറ്റ് പോലെ കുതിക്കാൻ എന്താണ് ഇവൻ റോക്കറ്റാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ദേ കണ്ടോ, വീണ്ടും നിങ്ങൾ ഇവനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ സുധി പാവമല്ലേ, ശ്രുതിക്ക് വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്. അവൻ കണ്ടോ, അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ ആകെ ഒരു പുച്ഛിച്ചൊരു ചിരി. അപ്പോഴാണ് ദേ നമ്മുടെ ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതി ആണെങ്കിൽ ചന്ദ്രയെ എങ്ങനെയെങ്കിലും സോപ്പിടണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ ശ്രുതി പറയാ, ദേ അമ്മേ, ആ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു അമ്മയ്ക്കൊരു സർപ്രൈസും കൊണ്ടാ ഏതായാലും ശ്രുതി വന്നിരിക്കുന്നത്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? ഹാ, ഇതിന് മാത്രം സർപ്രൈസ് എന്താണാവോ തരാനുള്ളത്? ഇത് കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ആൻറ്റി ഇതൊന്ന് മേടിക്ക്, ഇതൊന്ന് കയ്യിലേക്ക് മേടിക്ക ആൻറ്റി. പക്ഷേ ചന്ദ്രയ്ക്ക് അത് മേടിക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ മടിക്കുന്നത്, മേടിക്ക ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുക ശ്രുതിയും ശ്രുതിയും ഒക്കെ ചേർന്നുകൊണ്ട്. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചിട്ട് തുറന്നു നോക്കുക. അപ്പൊ അതിനുള്ളൊരു സാരി. ഇതെന്താ സാരിയോ? അതേ അമ്മേ, ഇത് വെറും സാരിയല്ല. ദേ ശ്രുതിയുടെ അങ്കിളില്ലേ, എളേച്ചൻ, എളേച്ചൻ മലേഷ്യന്ന് അഴച്ചു വിട്ടതാ കൊറിയറായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെ കണ്ണും തള്ളുക. ഏ, മലേഷ്യയിൽ നിന്നോ? അതേന്നേ, മലേഷ്യയിൽ നിന്ന് തന്നെ. അപ്പൊ ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമായി. അപ്പോ നമ്മുടെ ദേവി എടുത്ത വായിക്കും പറയാ, ഇതോ മലേഷ്യയിൽ നിന്ന് ഈ സാരിയോ? ഈ സാരി ഇവിടെ നിന്ന് കിട്ടുമല്ലോ. അല്ല, നമ്മുടെ കേരളത്തിലെ കുറെ സാരികളാണല്ലോ മലേഷ്യയിലും സിംഗപ്പൂരിലൊക്കെ കൂടുതൽ അയച്ചു വിടുന്നത്. അപ്പോ നമ്മുടെ കേരളത്തിലും കിട്ടും ഇങ്ങനത്തെ സാരികളൊക്കെ. ഏയ് അല്ലങ്ങളെ, ഇത് കേരളത്തിലെ സാരിയേ അല്ല, ഇത് മലേഷ്യയിൽ നിർമ്മിച്ച ഒരു പ്രത്യേകതരം സാരിയാണ് എന്നും പറഞ്ഞുകൊണ്ട് രവിയുടെ കണ്ണ് കെട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ശ്രുതി. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്ടമായി. ആ ഏതായാലും ശ്രുതിയുടെ ഇളയച്ചൻ എനിക്ക് മലേഷ്യയിൽ നിന്ന് സാരിയൊക്കെ കൊടുത്ത് അയച്ചല്ലോ, അത് തന്നെ വലിയ സന്തോഷമാണ്, ഒരുപാട് സന്തോഷമായിട്ടോ എന്നൊക്കെ പറയാം. അങ്ങനെയെല്ലാം പറഞ്ഞ് ആൻറ്റി ഇതൊന്ന് വെച്ച് നോക്കിയാ ആൻറ്റി, ആൻറ്റിക്ക് ഈ കളർ ചേരുമെന്ന് ഞാൻ ഇളയച്ചനോട് പറഞ്ഞായിരുന്നേ, അപ്പൊ അതുകൊണ്ടാ ഈ കളർ തന്നെ അയച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയ്ക്ക് കളറെല്ലാം വെച്ച് നോക്കിയാ. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആ സാരി ഒന്നിങ്ങനെ മണത്ത് നോക്കിയാ. മണത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് മുല്ലപ്പൂവിൻ്റെ മണം. ഇതെന്താണ് ഈ സാരിക്ക് മുല്ലപ്പൂവിൻ്റെ മണം എന്ന് ചിന്തിച്ചപ്പോ ശ്രുതിയും മണത്ത് നോക്കുക. അപ്പൊ ദേ വരുന്നു രേവതി. രേവതിയുടെ തല മുഴുവനും മുല്ലപ്പൂ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്. ആ അമ്മേ, ഇതങ്ങോട്ട് നോക്കിയേ, വെറുതെ അല്ല മുല്ലപ്പൂവിന്റെ മണം വന്നത്. അപ്പോ ഇവരെയൊന്നും വലിയ മൈൻഡ് ചെയ്യാതെ നമ്മുടെ രേവതി അങ്ങോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോഴേക്കും ചന്ദ്ര പിടിച്ചു നിന്നിട്ട് രേവതി എവിടെ നിന്നേ? അല്ല ഇതെന്താ ഇത്, എന്തൊരു കോലോടി ഇത്? ഹാഹാ, ചട്ടി കമത്തി വെച്ചതുപോലെയാണല്ലോ നിന്റെ തലയിൽ മുഴുവൻ മുല്ലപ്പൂ കമത്തി വെച്ചിരിക്കുന്നത്. മുടി മുഴുവൻ ഉണ്ടല്ലോ മുല്ലപ്പൂ. അല്ല, നിന്റെ കടയിൽ നിന്ന് ആരും മുല്ലപ്പൂ മേടിച്ചില്ലേ? അതുകൊണ്ടാണോ ആ മുല്ലപ്പൂ മുഴുവനും നിന്റെ തലയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്? അല്ല, അറിയാൻ പാടില്ലാഞ്ഞോട് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ സച്ചി ഓടി വരിക. സച്ചി ഓടി വന്നിട്ട് അച്ഛാ ഇങ്ങോട്ടൊന്ന് വച്ച വന്നേച്ചാ, അതെ പൗഡർ ഇട്ടത്തി, ആ പിന്നെ നീയും വന്നം, സുധി നീയും വാ, ആ പിന്നെ ആ നിങ്ങളും വന്നം, പിന്നെ വർഷയെയും ശ്രീകാന്തിനെയും ഒക്കെ വിളിക്കുക, എല്ലാവരെയും വിളിക്കുക. അപ്പോൾ വർഷയും ഓടി വരിക, എല്ലാവരും ഓടി വരിക. ഓടി വന്നിട്ട് നിങ്ങളൊന്ന് പുറത്തേക്ക് വാന്നേ. എടാ എന്തിനാടാ, എന്തിനിപ്പം ഞങ്ങൾ പുറത്തേക്ക് വരുന്നത്? പറയാന്നേ, നിങ്ങൾ പുറത്തേക്ക് വാ, ഇവിടെ വലിയ കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പുറത്ത് വലിച്ചടിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ഗേറ്റ് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു കാറ്. അപ്പോൾ ദേ ഇത് കണ്ടോ എന്ന് പറയുക. അപ്പൊ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധി അവിടെ സംസാരിക്കുകയാണ്. പിന്നെ കാറ് കാണാനാണോ ഞങ്ങളെ വിളിച്ചത്? ഞങ്ങൾ കുറെ കാറൊക്കെ കണ്ടിട്ടുണ്ട്, നീ എന്തിനാ കാറ് കാണാൻ വിളിച്ചത്? ഹേ, ഇത് വെറും കാറല്ല, എൻ്റെ എൻ്റെ കാറാണ്. പിന്നെ നിന്റെ വാടക കാറ് കാണാൻ വേണ്ടിയാണോ ഞങ്ങൾ വിളിക്കുന്നത്? വാടക കാറല്ല, ഇതെൻ്റെ സ്വന്തം കാറാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്താ സ്വന്തം കാറാ? അതെ, എൻ്റെ സ്വന്തം കാറ് തന്നെയാണത്. എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ച സ്വന്തം കാറ്, അവൾ അധ്വാനിച്ച പൈസ കൊണ്ട് മേടിച്ച എൻ്റെ സ്വന്തം കാറ്. അപ്പൊ രവിക്ക് ആകെ സന്തോഷം തോന്നുകയാണ്. അപ്പോ ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇങ്ങനെ പരസ്പരം നോക്കിയാ. ചന്ദ്രയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ കുശുമ്പ് മൂത്തിട്ട് ഒരു രക്ഷയില്ല. ആ ദേ അച്ഛാ, വെറുതെ പറഞ്ഞല്ല അച്ഛാ, സത്യമായിട്ടും പറഞ്ഞതാണ്. അല്ല, ഇവൾക്കെങ്ങനെ പൈസ കിട്ടിയത്? ആഹാ, അതാണിപ്പോ പൂ കിട്ടിയ പൈസ കൊണ്ട് മേടിച്ചതാ. ഒരു വലിയൊരു ഓർഡർ അല്ലേ കിട്ടിയത്, അതിന് ദേ നല്ലൊരു പൈസ കിട്ടിയല്ലോ, അതുകൊണ്ട് മേടിച്ചതാണെന്നും പറയാ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് സഹിക്കാൻ പറ്റില്ല. എടാ സുധി, നിന്റെ ഭാര്യ വലിയ പണക്കാരിയാണെന്നൊക്കെ പറഞ്ഞല്ലോ, നിന്റെ ഭാര്യ വലിയ പണക്കാരിയാണെന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ട് നിനക്ക് വല്ല വല്ലതും എന്തെങ്കിലും മേടിച്ചു തരാനായിട്ട് പറ്റിയോടാ? ഹാ, പറ്റില്ല. പക്ഷേ എൻ്റെ ഭാര്യ അവള് പൂ കെട്ടിയ പൈസ കൊണ്ട് എനിക്കൊരു കാറ് മേടിച്ചു തന്നിരിക്കുകയാണ്. ആ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രയാണെങ്കിൽ ശ്രുതി ഒന്ന് തറപ്പിച്ചിങ്ങനെ നോക്കുകയാണ്. ആ, അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുന്നു. കാരണം ശ്രുതി വലിയ പണക്കാരിയാണ്, അച്ഛൻ മലേഷ്യയിലാണ് എന്നൊക്കെയല്ല പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ഒരു സാധനം, ഒരു ബൈക്ക് പോലും മേടിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ ശ്രുതിയെ കൊണ്ട് സാധിച്ചിട്ടില്ല. അച്ഛൻ ഇങ്ങോട്ട് വന്നേച്ച പുറത്തേക്ക് ഇറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് രവിയെ വിളിച്ചുകൊണ്ട് നേരെ കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ കാറിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എടാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാറ്, എടാ ഇത് എത്ര ലക്ഷം രൂപ വന്നായിരിക്കൂടാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതൊക്കെ ഇരിക്കട്ടെ, ആ ഇത് എനിക്ക് എൻ്റെ ഭാര്യ സമ്മാനിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചന്ദ്ര പറയാ, പിന്നെ ഇവൻ വലിയ കാർ ഇവിടെ ഇത്രയൊക്കെ പൈസയൊന്നും ഇവളേത് ഉണ്ടാവില്ല, ഇവരൊക്കെ ചുമ്മാ കള്ളം പറയണച്ചാ, പിന്നെ എനി ഞങ്ങൾക്ക് ആരോടും കള്ളം പറയേണ്ട യാതൊരു കാര്യമില്ല, നീയാ മുഴുവനും കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഭയങ്കര തർക്കമാണ്. അപ്പോൾ വർഷയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം. അപ്പോൾ വർഷം നേരെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതി ചേച്ചി നന്നായി, രേവതി ചേച്ചി ചേച്ചിയെ കൊണ്ട് ഇതെല്ലാം സാധിച്ചല്ലോ, എനിക്ക് വളരെയേറെ സന്തോഷമായി, ഇങ്ങനെ വേണം പെണ്ണുങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും പറഞ്ഞ് അങ്ങനെ ദേ വേറൊരു സംഭവം കൂടി ഉണ്ട് അച്ഛാ എന്നും പറഞ്ഞ് അങ്ങനെ ഒരു പേര് കാണിച്ചു കൊടുക്കുക. അതിൽ എസ് ആർ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഇതെന്താണ് എസ് ആർ? ആ അത് എൻ്റെയും രേവതിയുടെ പേര്, എസ് സച്ചി, ആറ് രേവതി. എങ്ങനെയുണ്ട് അച്ഛാ? സന്തോഷമായില്ലേ അച്ഛാ? ഒരുപാട് സന്തോഷമായി മോനെ. പിന്നെ എനിക്ക് രേവതിയുടെ പേരിടണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ അവൾ സമ്മതിച്ചില്ല രേവതിയുടെ പേരിടാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ഇട്ട അച്ഛാ. ആ ഏതായാലും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതെല്ലാം കേട്ട് നിന്നാൽ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാനും പറ്റുന്നില്ല. ശ്രുതി നേരെ റൂമിലേക്ക് ചെന്നിട്ട് എന്തൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ചന്ദ്ര കാലി തുള്ളി വന്നിട്ട് ദേ കണ്ടില്ലേ, നീ എന്താലോചിച്ചു നിൽക്കുകയാണ് ശ്രുതി? ആന്റി ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാനെന്നോ, ഇവിടെ ഓരോ ദിവസം കഴിയും തോറും ആ സച്ചിയും രേവതിയും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നിന്നെ കൊണ്ട് ഇതെല്ലാം സാധിക്കുന്നുണ്ടോ? എന്റെ ദൈവമേ, എന്തെല്ലാം ഈ കുടുംബത്തിൽ എനിക്ക് കാണണം. രേവതിയെ ഒരിടക്ക് സ്നേഹിക്കും, അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവളും വെറുക്കും. അങ്ങനെ രണ്ടുപേരും തല്ലുപിടുത്തവും സ്നേഹമൊക്കെ ഉണ്ട്. ഇപ്പൊ കണ്ടില്ലേ രേവതി. ചന്ദ്രയുടെ ആ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലായി. ദൈവമേ, ഈ തള്ളയാണെങ്കിൽ എന്നെ കൊടുക്കാനുള്ള പണിയാണല്ലോ. ദേ ശ്രുതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത്രയും പണക്കാരിയാണ് നീ, എന്നിട്ട് നിനക്കൊരു കാര്യം ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ രേവതി കണ്ടില്ലേ, അവള് അവനിപ്പോ കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു. ഇത്രയും പണം അവൻ്റെ അവളുടെ കയ്യിൽ എങ്ങനെ വന്നു? ആന്റി ഇതൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യുന്നത്, എങ്ങനെ ശരിയാവുന്നത്? എങ്ങനെ ശരിയാവുന്നതെന്നോ? നിന്നെ നീ മനസ്സ് വിചാരിച്ചാൽ എന്താ, അവനൊരു നല്ല ജോലി ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ലേ? ആന്റി ഞാൻ ശ്രുതിയോട് പറയുന്നുണ്ട് ജോലിക്കൊക്കെ പോകാനായിട്ട്, പക്ഷേ ജോലി നല്ലൊരു ജോലി കിട്ടുമെന്നേ. എവിടെ കിട്ടും? നീ മനസ്സ് വെച്ചാൽ അവൻ നല്ലൊരു ജോലി കിട്ടും. ഏ അവൻ ഉയരങ്ങളിലേക്ക് പോകും. അത് പിന്നെ ആന്റി അതെങ്ങനെയാണ്? അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഏതായാലും എത്രയും പെട്ടെന്ന് എൻ്റെ ഡാഡിയെ വിളിച്ചോ, എന്നിട്ട് ഡാഡിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം, ഇവനും ഒരു ബിസിനസ് ഒപ്പിച്ചു കൊടുക്കാനായിട്ട്. അയ്യോ ആൻറ്റി, ഇപ്പൊ ഡാഡിയെ എങ്ങനെയാണ് ആൻറ്റി വിളിക്കുന്നത്?
അത് പിന്നെ ഡാഡി ടൂറിലായിരിക്കും. പിന്നെ ടൂറ് ദേ, അല്ലെങ്കിൽ നിന്റെ ഇളയച്ചനോട് വിളിച്ച് പറഞ്ഞോ, നീ എത്ര ടൂറ് പോയാലും ഒരു ചെറിയ മൊബൈൽ ഫോണെങ്കിലും നിന്റെ അച്ഛൻ്റെ കയ്യിലുണ്ടാവില്ലേ? ഉണ്ടാവില്ലേന്നാ ചോദിച്ചത്. എന്നിട്ട് ഏത് സമയം ഒരു ടൂറ് ടൂറ്, ഹാ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി ചന്ദ്ര. ചന്ദ്രയുടെ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാണ്, ശ്രുതി ഞാൻ പറയുന്ന കാര്യങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. ഇനിയും ആരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ പറ്റില്ല. ഇത്രയൊക്കെ ഞാൻ നിന്നോട് പറയുന്നത് നിങ്ങളുടെ നല്ല ജീവിതത്തിന് വേണ്ടിയാ. ആരുടെ മുന്നിൽ തല കുനിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം പറയണം. അല്ലെങ്കിൽ അറിയാലോ ഈ ചന്ദ്രയുടെ സ്വഭാവം നിനക്ക് ശരിക്കറിയാലോ, പറഞ്ഞേക്കാം ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുക. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. കാരണം പത്ത് പൈസയുടെ ഒരു വക പോലും ഇല്ലാത്തൊരു വ്യക്തിയാണല്ലോ ശ്രുതി. അങ്ങനെ ശ്രുതി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പൊ രേവതി ആണെങ്കിൽ ചായ തിളപ്പിക്കുന്ന ശ്രമത്തിലും. അപ്പോ ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് രേവതി രേവതി ചായ ഉണ്ടാക്കാണോ? അതെല്ലോ, അതെ, എനിക്കും വല്ലാത്തൊരു തലവേദന, ഒരു ഗ്ലാസ് ചായ എനിക്കും തരാമോ? അതിനെന്താ, തരാലോ ചായ എന്നും പറയാ. അങ്ങനെ അതല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ രേവതി. എന്താ എൻ്റെ തലയിൽ ഇത്രയും പൂ വെച്ചിരിക്കുന്നത് എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് അതൊന്നുമല്ല, അല്ല ഈ കാറ് എങ്ങനെയാ കൊണ്ടുവന്നേ? അത് സച്ചിയേട്ടൻ ഓടിച്ചിട്ട് വന്ന്. അയ്യോ രേവതി അതല്ല, ഈ കാർ എങ്ങനെയാ മേടിച്ചത്? അത് പിന്നെ പൈസ കൊടുത്ത്, പൈസ കൊടുക്കാതെ ആ അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം പൈസ കൊടുക്കാതെ കാറൊന്നും കിട്ടില്ലെന്ന്. രേവതിയുടെ വർത്തമാനമൊക്കെ കേട്ടിട്ട് ഈ ശ്രുതിക്കാകെ കലിയും വരുന്നുണ്ട്. അങ്ങനെ കലി മൂത്ത് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ആ എന്താ അറിയേണ്ടത്? അതല്ല, അല്ല ഈ സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ മേടിക്കുമ്പോൾ മൂന്നാല് ലക്ഷം രൂപയൊക്കെ ആവുമല്ലോ. ആവും. അല്ല അത്രയും പൈസ രേവതിയുടെ കയ്യിൽ എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പൂ കിട്ടി. അല്ല പൂ കിട്ടിയാലേ ഇത്രയും പൈസ കിട്ടും, വലിയ ഓർഡർ ആയിരുന്നില്ലേ ശ്രുതി എന്ന് പറയുക. അല്ല വലിയ ഓർഡർ ആണെങ്കിൽ അഞ്ഞൂറ് മാലയല്ലേ, അഞ്ഞൂറ് മാലയ്ക്ക് ഇത്രയും ലക്ഷം രൂപകളൊക്കെ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കിട്ടും, ഇത്രയും പൂ കെട്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ പൈസ മേടിച്ചത്, എനിക്ക് നിങ്ങളോട് നുണ പറയേണ്ട യാതൊരു കാര്യമില്ല എന്നും നമ്മുടെ രേവതി അവിടെ പറയുക. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണ് താഴെ നിൽക്കുകയാണ് ശ്രുതി. ഇതെല്ലാം കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ വർഷയും. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye.